കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, PIO Bhavan ധ്യാന കേന്ദ്രത്തിലേക്ക്, അവിടെ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എല്ലാ മക്കളെയും ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇതൊരു നല്ല പ്രഭാതമാണ്. വെളുപ്പാങ്കാലം 3 മണി നേരം വിശുദ്ധമായ ഒരു സമയമാണ്. കർത്താവ് നിന്നെ തൊടാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് നിൻ്റെ ഒരു കെട്ടഴിക്കാൻ ആഗ്രഹിക്കുന്നു. 2026 ജനുവരി മാസം തുടക്കമാണ്. കർത്താവ് നിന്നെ നിൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കും. ഏതെങ്കിലും കെട്ട് നിനക്ക് വീണിട്ടുണ്ടെങ്കിൽ കെട്ടപ്പെട്ട ഈശോ നിൻ്റെ കെട്ടഴിച്ചു തരും. അതുകൊണ്ട് സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ നിൽക്കുക, ചേർന്ന് നിൽക്കുക, ഭക്തിയോടെ നിൽക്കുക. നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. എല്ലാ ശുശ്രൂഷയിലും നമ്മൾ ചെയ്യുന്നത് പോലെ നമ്മൾ 2 വാക്ക് ഇപ്പോൾ പറയും ഈ വെളുപ്പാങ്കാലത്ത് 3 മണിക്ക്. ഒന്ന് ഈശോ, 2 സ്തുതി. അഭിഷേകത്തിൻ്റെ വാക്കുകളാണിത് രണ്ടും. നമുക്കതിനായിട്ടൊരുങ്ങാം. എല്ലാവരും ഒന്ന് ചേർന്ന് നിന്ന് ഈശോയ്ക്കൊരു സ്തുതിയല്ല. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളിക്കും മക്കൾക്കും മാതാപിതാക്കൾക്കും ഒരു സ്തുതി കൊടുത്തേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇതൊരു അഭിഷേകമാണ്. എല്ലാ വ്യാഴാഴ്ചകളിലും തന്നെ അനേക മക്കൾ ഈ മദ്ബഹയിൽ വന്ന് പറയുന്നു, അച്ഛനോടൊപ്പം ഉണർന്ന് വെളുപ്പാങ്കാലത്ത് 3 മണി നേരത്ത് ഈശോയ്ക്ക് സ്തുതി ചൊല്ലി, ജീവിത പങ്കാളിക്കും മക്കൾക്കൊക്കെ സ്തുതി ചൊല്ലി ഞങ്ങൾ ജീവിതം ആരംഭിക്കുന്നത് കൊണ്ട് ഞങ്ങളുടെ ജീവിതം സന്തോഷത്താൽ നിറയുന്നു. ഞങ്ങളുടെ എല്ലാ കെട്ടുകളും അഴിഞ്ഞു പോകുന്നു. ഇതൊരു അത്ഭുതമാണ്. എല്ലാ മക്കളും വിശുദ്ധിയോടെ അത് ചെയ്യണം. നമുക്കിത്രയും അനുഗ്രഹങ്ങൾ ഉണരാനും ദൈവസന്നിധിയിലേക്ക് വരുവാനും ഒരു നിയോഗം വെച്ച് നിൻ്റെ കെട്ടുകളഴിക്കുവാനും ദൈവം തന്ന ഈ മഹാഭാഗ്യത്തിന് നമുക്ക് നന്ദി പറയണ്ടേ? അതിന് നമുക്ക് സങ്കീർത്തകനോട് ചേരാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എല്ലാത്തിനും നന്ദി. ശാന്തമായ ഒരു സായങ്കാലം തന്നു, ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം തന്നു, ഏറെ പ്രത്യാശപൂർണമായ പ്രതീക്ഷാനിർഭരമായ പ്രകാശമുള്ള ഒരു പ്രഭാതം തന്നു. നന്ദി. എപ്പോഴും നമ്മൾ ദൈവത്തിന് നന്ദി ഉള്ളവരായിരിക്കണം. എല്ലാം തന്നത് നമ്മളെ സ്നേഹിച്ച് നമ്മളെ പരിപാലിക്കുന്ന ദൈവമാണ്. പ്രിയമക്കളെ, അതുകൊണ്ട് തന്നെ ഇന്ന് ഈശോ നിൻ്റെ ഒരു കെട്ടഴിക്കാൻ പോവുകയാണ്. എല്ലാ മക്കളും വിശ്വാസത്തോടെ നിൽക്കണം. നമുക്കായി ഈ പുലർകാലത്ത് വെളുപ്പിന് 3 മണി നേരത്ത് ഈശോ ഒരു വചനം തരുന്നത് ഹെബ്രായർ 11-ാം അധ്യായം 5-ാം തിരുവചനം. വചനം പറയുകയാണ്, വിശ്വാസത്താൽ ഹേനോക്ക് 300 സംവത്സരം ജീവിച്ചു, അവൻ മരണം കാണാതെ എടുക്കപ്പെട്ടു. ഒരു മനുഷ്യ ആയുസ്സിൽ ഇതിനേക്കാൾ വലിയ അനുഗ്രഹമുണ്ടോ? ഒന്ന്, അവൻ സംവത്സരങ്ങളോളം ജീവിക്കുക, ആയുസ് നീട്ടിക്കൊടുത്തു. രണ്ട്, നമ്മളേറെ പേടിക്കുന്ന ഭയപ്പെടുത്തുന്നൊരു വസ്തുതയാണ് മരണം. പക്ഷേ ഈ ഹേനോക്ക് മരണം പോലും കാണാതെ ശരീരത്തോടും ആത്മാവോടും കൂടെ എടുക്കപ്പെട്ടു. ബൈബിളിലെ ആദ്യത്തെ വ്യക്തിയാണ് ശരീരത്തോടും മനസ്സോടും കൂടെ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട ആ മനുഷ്യൻ. അതിൻ്റെ കാരണമായിട്ട് പൗലോസ് പറയുന്നത്, അവൻ ദൈവ തിരുമുമ്പിൽ വിശ്വസ്തനായിരുന്നു. അങ്ങനെ ദൈവത്തോടൊപ്പം ഇരുന്നു, തൻ്റെ മക്കളെയും ദൈവത്തോടുകൂടെ ഇരുത്തി. എൻ്റെ പ്രിയ മക്കളെ, എന്നെ കേൾക്കുന്ന മക്കളെ, നമ്മളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി എന്താണ്? വിശ്വസ്തതയുള്ള മക്കളായി ദൈവത്തോട് ചേർന്നിരി. നിൻ്റെ മക്കളെ ദൈവത്തോട് ചേർത്തിരുത്ത്. വലിയ കൃപകൾ, അനുഗ്രഹങ്ങൾ നിറയും. നമുക്കൊരുങ്ങാം. നമ്മൾ നൊവേനയ്ക്കായിട്ട് ഒരുങ്ങാൻ പോവുകയാണ്. പതിവ് പോലെ എല്ലാ മക്കളും ഭക്തിപൂർവം മുട്ടുകുത്തി നിൽക്ക്. കയ്യിൽ കരുതിയിട്ടുള്ള മുൾക്കിരെടുത്ത് തലയിൽ വെക്ക്. കല്ലോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്ത്. ഇതൊക്കെ എന്തിനു വേണ്ടിയാണെന്ന് ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഈശോ കെട്ട് വീണ് നിൽക്കുകയാണ്, ഈശോ ഉറക്കവിളിച്ച് നിൽക്കുകയാണ്, ഈശോ മുറിവേറ്റ് നിൽക്കുകയാണ്. ആ ഈശോയെ നമുക്ക് സ്നേഹിക്കേണ്ടതുണ്ട്. ഒരല്പം സഹനം ഈശോയോടൊപ്പം നമ്മൾ എടുക്കുകയാണ്, വലിയ അനുഗ്രഹം ഉണ്ടാവും. നിൻ്റെ കെട്ടുകളൊക്കെ ഇന്നഴിയും, വിശ്വസിക്കുക. കർത്താവ് പറയുന്നു, ഞാൻ സകല മാന മർത്യരുടെയും ദൈവമാണ്, എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട്? കർത്താവ് ചോദിക്കുന്നു. പ്രിയ മക്കളെ, വിശ്വാസത്തോടെ നില്ലേ. ഹേനോക്ക് വിശ്വാസത്തോടെ ജീവിച്ചു. നമുക്കും വിശ്വാസത്തോടെ ഇന്നത്തെ ദിവസം ജീവിക്കണം. നമ്മൾ 3 നിയോഗമാണ് വയ്ക്കുന്നത്. രണ്ടെണ്ണം പരിശുദ്ധാത്മ നിവേശിതമായിട്ട് എനിക്ക് നൽകപ്പെട്ടതാണ്. അപ്പോൾ നമുക്കതിലേക്ക് പ്രവേശിക്കാം. ഒന്നാമത്തെ എന്താണ്? സകല മനുഷ്യർ ജാതി മത വർഗ വർണ്ണ്യ വ്യത്യാസമില്ലാതെ, അവൻ ആഠ്യനാണോ അധകൃതനാണോ വെളുത്തവനാണോ കറുത്തവനാണോ ഏത് ഭൂഖണ്ഡക്കാരനാണോ ഏത് ഭാഷ സംസാരിക്കുന്നവനാണോ, ഒരു വ്യത്യാസമില്ല. എല്ലാ മനുഷ്യരും നമ്മളുടെ സഹോദരനും സഹോദരിയാണ്, ഏക ദൈവത്തിൻ്റെ മക്കളാണ്. നമുക്കറിയാമല്ലോ, ഏറെ പ്രത്യേകിച്ച് ഇന്ന് സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവർ അനേകരുണ്ട്. ബലഹീനരായവർ, നമ്മളെക്കാൾ ബലഹീനരായവർ. നമ്മളെപ്പോഴും താഴേക്കിടയിലേക്ക് നോക്കി ശീലിക്കണം. നമുക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെക്കാൾ ഉന്നതരെ നോക്കി നമ്മൾ താരതമ്യം ചെയ്യുകയും നമ്മൾ കൂടുതൽ നിരാശപ്പെടുകയും ചെയ്യുന്നു. മകനെ മകളെ, നിന്നേക്കാൾ ഇന്ന് ബലഹീനരായ എത്ര മക്കളുണ്ടെന്നറിയാമോ? യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, ഇതൊന്നും തന്നെ നിന്നെ ബാധിച്ചിട്ടില്ലെന്ന് ഓർക്കണം. അപ്പോൾ നമ്മൾ അവരെല്ലാവരും എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിൽ വെക്കാനാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. എല്ലാ മക്കളും, നിനക്ക് വേണ്ടിയല്ലാത്ത ഒരു നിയോഗം, നിൻ്റെ സഹജീവിക്ക് വേണ്ടിയുള്ള ഒരു നിയോഗം പ്രഭാതത്തിൽ നീ വെക്കുകയാണ്. അതുകൊണ്ട് സന്തോഷത്തോടും അഭിമാനത്തോടും കൈകളൊന്ന് നീട്ടിപ്പിടിച്ച് നിൻ്റെ സഹോദരന് വേണ്ടിയുള്ളൊരു നിയോഗം ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പ്. ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്ക്. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യേകിച്ച് പ്രത്യാശയോടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന പൈതങ്ങൾ. സഭ വളരട്ടെ സ്നേഹത്തിൽ, ഐക്യത്തിൽ, പ്രാർത്ഥനയിൽ.
അഭിമാനത്തോടെ കൈകൾ നീട്ടിപ്പിടിച്ച് ഒന്ന് ചൊല്ലാമോ? ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പ. എന്തിനാണ് ഈ പ്രഭാതത്തിൽ നീ ഉണർന്നു നിൽക്കുന്നത്? നിനക്കൊരു കെട്ടുണ്ട് അല്ലേ? ഒരു ഭാരമുണ്ട്, ഒരു കടബാധ്യതയുണ്ട്, നീറുന്നൊരു പ്രശ്നമുണ്ട്, ഒരു മാരക രോഗമുണ്ട്, മനസ്സിൻ്റെ സമ്മർദ്ദമുണ്ട്, ഒരു ഭയപ്പാടുണ്ട്, നിനക്കൊരു ഭവനമില്ല, ഒരു തുണ്ട് ഭൂമിയില്ല, ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠകളുണ്ട്, ഭാര്യ ഭർത്തൃ ജീവിതത്തിലെ ആസ്വാരസ്യങ്ങൾ, പരസ്പരം ധാരണയില്ലായ്മ, സ്നേഹരാഹിത്യം, മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ, അവരുടെ തഴക്കദോഷങ്ങൾ, അവരുടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വിദേശയാത്ര, വിസ, ഒരു ജീവിത പങ്കാളി. സർവോപരി നിനക്ക് ഒരു ദൈവവേല ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. ഒരുപക്ഷെ ഞാനീ പറഞ്ഞതോ അല്ലാത്തതുമായ നിനക്ക് മാത്രമായിട്ടുള്ളൊരു വിഷമം ഇന്നില്ലേ? ആ വിഷമം, ആ കെട്ടെടുത്ത് ഭക്തിപൂർവം, വിശ്വസ്തയോടെ, വിശ്വാസപൂർവം ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചേ. ഈ പ്രഭാതം അനുഗ്രഹത്തിൻ്റെതാണ്. നിൻ്റെ ആ കെട്ടിപ്പോഴീശോ അഴിക്കും. ഇതൊരു വലിയ അത്ഭുത നിമിഷത്തിൻ്റെ തൊട്ട് മുമ്പുള്ള വിനാഴികയാണ്. നന്ദി പറഞ്ഞുകൊണ്ട് കൈകൾ നീട്ടിക്കേ, വിശ്വസിക്ക, ഈശോ ഇടപെടുന്നു. ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈശോ ഇടപെടുന്ന നിൻ്റെ കെട്ടഴിയുന്നു. ഹൃദയത്തിൽ ഈശോയ്ക്ക് നന്ദി പറഞ്ഞ്, ഈശോ 2026 ജനുവരി മാസം തന്നെ എന്നെ തൊട്ടതിന്, എൻ്റെ വലിയൊരു ഭാരം അഴിച്ച് മാറ്റിയതിന് ആയിരം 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 നന്ദി. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർവയലുള്ള PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് വ്യാഴാഴ്ച കടന്നു വരും.
നാളിതുവരെ ഈശോ ഞങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്കൊരു ഉപരിമഹത്വം കൊടുക്കും. അനേകം മക്കളെ ഈശോയിലേക്ക് ആകർഷിക്കാൻ ഞാനും എൻ്റെ കുടുംബവും ഒരവസരം ഒരുക്കുമെന്ന് ഈശോയോട് പറ. നിൻ്റെ വഴികൾ തുറക്കപ്പെട്ടിട്ടുണ്ട്, നിൻ്റെ പ്രതിസന്ധികൾ മാറിയിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. വ്യാഴാഴ്ച 9:30 തന്നെ എത്തണം. നമുക്ക് നല്ല നല്ല ശുശ്രൂഷകളുണ്ട്. നിൻ്റെ കെട്ട് ഈശോ അഴിക്കും. അനേക സാക്ഷ്യങ്ങൾ ഇവിടെ ഉണ്ട്. ഒപ്പം ഓർക്കണം, എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ദിവ്യകാരുണ്യ അനുഭവത്തിലിരുന്നു കൊണ്ടുള്ള കൗൺസിലിംഗ് ഉണ്ട്. നിങ്ങൾ കുടുംബത്തോടെ വരണം. ശനിയാഴ്ച വിളിച്ച് ബുക്ക് ചെയ്യാൻ പറ്റുന്നൊരു നമ്പർ നിങ്ങൾക്കിവിടെ നിന്ന് വ്യാഴാഴ്ച വരുമ്പോൾ കിട്ടും. ശനിയാഴ്ച വിളിച്ച് ബുക്ക് ചെയ്ത് തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ നിങ്ങൾ വരിക. നിങ്ങളുടെ ഒരു കുടുംബം, കൂട്ടുകാർ, നിങ്ങളുടെ അയൽവക്കക്കാർ ഒരു പക്ഷേ ശാപത്തിലൊക്കെ ഉണ്ടെങ്കിൽ വരാൻ പറയുക. ഒപ്പം PIO BHAVAN ധ്യാനകേന്ദ്രം ധാരാളം ശുശ്രൂഷകൾ ചെയ്യുന്നുണ്ട്, ഹോം മിഷൻ നടത്തുന്നുണ്ട്. പല കുടുംബങ്ങളെയൊക്കെ അതിൻ്റെ എല്ലാവിധ ചാബല്യങ്ങളും മാറ്റി ആത്മീയതയിൽ നിറക്കും. നമ്മൾ ഇടവകതോറുമുള്ള ധ്യാനങ്ങളൊക്കെ എടുക്കുകയാണ്. പ്രത്യേകിച്ച് ഇനി നോമ്പുകാലത്തിലേക്ക് ഞങ്ങൾ ഇടവകളിലേക്ക് വരും. 3 ദിവസമോ 5 ദിവസമോ നിങ്ങൾക്ക് ഞങ്ങളുടെ സാന്നിധ്യമുണ്ടാവും. വീട് സന്ദർശിച്ചുകൊണ്ട് ഒക്കെ ഞങ്ങൾ ധ്യാനം നയിക്കുന്നുണ്ട്. നിങ്ങളുടെ വികാരിയച്ഛന്മാരോടൊക്കെ ഇതിനെക്കുറിച്ച് പറയുക. ഞങ്ങൾക്കതൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. ഇതിലേക്കെല്ലാം മക്കൾ കടന്നു വരണം. ഈ സദ്വാർത്ത എല്ലാവരും അറിയിക്കണം. 2026 നിനക്ക് അനുഗ്രഹ വർഷമായിരിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. വ്യാഴാഴ്ച രാവിലെ 9:30 എത്തുക. ഇനി ബുധനാഴ്ച ഇവിടെ വന്ന് താമസിച്ചുകൊണ്ട് നിങ്ങൾക്ക് വ്യാഴാഴ്ച ശുശ്രൂഷയിലേക്ക് പങ്കെടുക്കണമെങ്കിൽ അതിനുള്ള ഡോർമെട്രി സിസ്റ്റം ഇവിടെ ഉണ്ട്. വരിക. ഉണർന്നിരുന്ന് ഈശോയോട് കൂടെ പ്രാർത്ഥിച്ചോ, അല്ലെങ്കിൽ ഇവിടെ തന്നെ വിശ്രമിച്ചിട്ട് പകൽ വ്യാഴാഴ്ച ശുശ്രൂഷയിലേക്ക് നിനക്ക് വരാൻ പറ്റും. ഈശോ അനുഗ്രഹിക്കും. മക്കളോടും മാതാപിതാക്കളും ചേർന്നു നിന്ന് ഒരനുഗ്രഹം പ്രാപിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവം നിന്നെ, നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ സകല സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ.